Hi hello, welcome to new video. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി എന്തെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചു. എന്താണെന്നറിയില്ല, മുടിയിൽ പരീക്ഷണങ്ങൾ നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടാവും, മുടി കട്ട് ചെയ്യണത് ഇട്ടു, മുടി പലത് ചെയ്യുന്നത് ഇട്ടു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സ്മൂത്തൻ ചെയ്തു, കട്ട് ചെയ്തു, ഞാൻ സ്വന്തമായിട്ട് കട്ട് ചെയ്തു. ഇനിയിപ്പം ഞാൻ സ്വന്തമായിട്ടൊരു വെറൈറ്റിക്ക് കളർ ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്. എന്താ അറിയില്ല, ഒരു സ്ട്രെസ് വരുമ്പോഴൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ ആകുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാനാണ് ഒരാഗ്രഹം. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാമെന്ന് വെച്ചു. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോസ് കണ്ട് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ എന്ന്. അപ്പം why not? അപ്പം ഞാൻ വിചാരിച്ചു. പിന്നെ അപ്രതീക്ഷിതമായി ഷോപ്പിൽ പോയപ്പം ഈ സെയിം സാധനം ഞാൻ അവിടെ കാണുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ശരിയായി വരികയാണ്, അപ്പോൾ നമുക്ക് ചെയ്യാമെന്ന്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് സ്ട്രീക്സിൻ്റെ ഈ ഹെയർ ഹൈലൈറ്റിംഗ് കിറ്റ് വെച്ചിട്ടാട്ടോ. സ്ട്രീക്സിൻ്റെ ആണ്. ആക്ച്വലി ശരിക്കും ഞാനെടുത്ത ക്രിംസൺ റെഡ്, ഇതിന് മുന്നേ ഞാൻ അടിച്ച കളറ് ക്രിംസൺ റെഡ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു റെഡ്. അങ്ങനെ ക്രിംസൺ റെഡ് ആയിരുന്നു എടുത്തത്. അങ്ങനെ അതെടുത്ത് ഹൗസ് വീട്ടിൽ വന്ന് നോക്കിയപ്പം അതിനകത്ത് ബ്രഷില്ല. ഓക്കെ, ബ്രഷല്ലേ ഇല്ലാത്തുള്ളൂ എന്ന് വെച്ച് ഞാൻ ശ്രദ്ധിച്ചില്ല. 2-3 ദിവസം കഴിഞ്ഞ് ഇന്നലെ പാക്ക് അൺപാക്ക് ചെയ്ത് നോക്കിയാലും അതിലൊന്നുമില്ല, ആകെ ബ്ലോണ്ടും മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ഷാമ്പു, വേറെ ഒരു സാധനങ്ങളുമില്ല. പിന്നെ ഞാൻ പോയി മാറ്റി, പക്ഷെ ആ റെഡ് ഉണ്ടായില്ല, ലാറ്റെ ബ്രൗൺ. ഇപ്പം എന്തായാലും എന്തെങ്കിലും ചെയ്യണം എന്ന് മനസ്സിലങ്ങോട്ട് വിചാരിച്ചത് കൊണ്ട് ചെയ്യാമെന്ന് ഓർത്തെടുത്താണ്. എങ്ങനെയാണ് കളറെന്നൊന്നും അറിയില്ല. പെട്ടീൻ്റെ പുറത്ത് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഡിപ്പെൻസ് നമ്മുടെ ഹെയർ. ഓൾറെഡി എൻ്റെ ഹെയറിൽ പണ്ടടിച്ചൊരു കളറിൻ്റെ കുറച്ച് സ്ട്രാൻഡ്സ് ഉണ്ട്. നമ്മുടെ കളർ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഹെയർ ടൈപ്പിനനുസരിച്ച് കളർ വേരി ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഈ സ്ട്രീക്സിൻ്റെ ഈ ബോക്സിൽ നമുക്ക് വരുന്നത്, ഈ ബോക്സിന് വരുന്നത് 200 രൂപയാണ്. ഇതിൻ്റെ അകത്ത് വരുന്നത് എന്തൊക്കെയാണെന്ന് കാണാം. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആവശ്യമാണ്, ആവശ്യമില്ല എന്നല്ല, ഇങ്ങനൊരു ബ്രഷ് വരുന്നുണ്ട് അടിക്കാൻ. പിന്നെ 2 സ്റ്റെപ്പായിട്ടാണ് നമുക്കിത് ചെയ്യാനുള്ളത്. അപ്പോൾ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് ഈ ബ്ലോണ്ടറും ഡെവലപ്പറുമാണ്. അത് 2 സാഷയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് 2-ലാണ് നമ്മുടെ കളറും ഈ കളറിങ് ക്രീമും ഡെവലപ്പറും ഉള്ളത്. സ്റ്റെപ്പ് 2 അവർ സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് നമുക്ക് മിക്സ് എന്താണ് ഡൗട്ടൊന്നും ആയിക്കില്ല, കൺഫ്യൂഷൻ ഒന്നും ആവാതെ തന്നെ സെപ്പറേറ്റ് സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവരുടെ ഒരു ഷാമ്പു, സ്ട്രീക്സിൻ്റെ തന്നെ ഒരു ഗ്ലോസി സെറം ഷൈൻ കണ്ടീഷണർ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷണറും ഉണ്ട് കേട്ടോ. Not the point, clinic പ്ലസിൻ്റെ ഷാമ്പു ആണ്. ഓക്കെ, അങ്ങനെ ഷാമ്പുവും കണ്ടീഷണറും ഉണ്ട്. പിന്നെ ഒരു ഗ്ലൗസ് ഉണ്ട്, കാരണം ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, കയ്യിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇവരുടെ ഓരോ കളറും പറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ ഒരു പാംഫ്ലീഫ് ഉണ്ട്, പാംപ്ലെറ്റ് ഉണ്ട്. അതിൽ ഈ ക്രിംസൺ റെഡ് ആയിരുന്നു ഗൈസ് ഞാൻ എടുത്തത്, പക്ഷെ അത് അവിടെ ഇല്ല. ഇപ്പം നമ്മുടേത് ലാറ്റെ ബ്രൗൺ അല്ലേ, ഇതാണ്, എന്താവും എന്ന് അറിയില്ല. ഇതായിരുന്നു പൊളിച്ചേനെ. ഇതാണെങ്കിൽ ഡിമ്മായാലും ഇച്ചിരി ഈ ഒരു ലാറ്റെ ബ്രൗൺ ആയേനെ. ആൻഡ് ഇത് എങ്ങനെ യൂസ് ചെയ്യണം, how to use എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ ഒരു പാംഫ്ലെറ്റ് ആണ്. ഇതാണ് ഈ പെട്ടിയിലുള്ളത്. പിന്നെ നമുക്ക് എന്തും കൂടെ ആവശ്യമുണ്ട്, അലൂമിനിയം ഫോയിലും കൂടെ ആവശ്യമുണ്ട്. അതിലില്ലാത്തതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചു കേട്ടോ. എന്നാലേ നമുക്ക് ഹെയർ ഒട്ടിച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പം അത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടി മുടി സെറ്റാക്കാം. നമ്മൾ സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തു. അതിൻ്റെ കൂടെ ഞാൻ നൈസായിട്ടൊന്ന് ഡ്രസ്സ് മാറ്റി, കാരണം അത് യെല്ലോ ആണ്, വെറുതെ നമ്മൾ അതുകൊണ്ടേ നശിപ്പിക്കണ്ടല്ലോ. ബ്ലാക്കാക്കി, ബ്ലാക്ക് ആകുമ്പം കളറായാലും പിന്നെ ഇത് റഫ്യൂസിനിടുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം എനിക്കിതിന് മുന്നേ തരാനുള്ള ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇതുപോലെ ഡ്രസ്സിൻ്റെ മുകളിലൊക്കെ കളറാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പാർലറിൽ ഇടുന്ന പോലെ എന്തെങ്കിലും മേലെ കൂടെ ഇടുക. പിന്നെ ഗ്ലൗസൊക്കെ അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കളറാവാനുള്ള ചാൻസ് ഉണ്ട്, ഗ്ലൗസ് യൂസ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ അരമണിക്കൂറാണ് ഇവർ പറയണത്. അത് നമ്മുടെ ഡാർക്ക് കളേഴ്സൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല ഡാർക്ക് കളർ വരണമെങ്കിൽ ഒരു 40 മിനിറ്റ്സ് അതിനെബോവ് എന്തായാലും യൂസ് ചെയ്യരുത്, മുടിക്ക് കംപ്ലൈൻ്റ് ആണ്. പിന്നെ ബ്ലീച്ച് ഇടാതെ, എന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ഇതാണ് ബ്ലീച്ചിങ് എന്ന് പറയുന്നത്. ഈ ബ്ലോണ്ടറും ഡെവലപ്പറും യൂസ് ചെയ്യുന്നത്. ബ്ലീച്ച് ഇടാതെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച കളർ വരണമെങ്കിൽ പ്രീ ലൈറ്റൻ ചെയ്യണം. പ്രീ ലൈറ്റൻ ചെയ്യുന്നതാണ് ഈ ബ്ലീച്ച് ഇടുന്ന പരിപാടി. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. അതിൻ്റെ അകത്താണ് ഇത് നമുക്ക് കൺഫ്യൂസിങ് ഒന്നും വരാത്ത രീതിയിൽ ഇവർ സെറ്റപ്പ് ആക്കി ചെയ്തിട്ടുണ്ട്. Step 1 mix blonder and developer കേട്ടോ. അപ്പം നമുക്ക് അത് ചെയ്യാം. ആൻഡ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ നോൺ മെറ്റാലിക് ബൗൾ എന്നാണ് അവർ പറയുന്നത്. ഗ്ലാസിൻ്റെയോ, ഇപ്പം എനിക്ക് തൽക്കാലം എനിക്ക് കണ്ടത് ഞാൻ ഇതാണ് നമ്മുടെ സൈൻ ലബാൻ്റെ മറ്റേ സാധനം വാങ്ങിയതിൻ്റെ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇത് മിക്സ് ചെയ്യാണ്. നനവൊന്നും ഇല്ലാത്തതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇത് മിക്സ് ചെയ്യാണ് ഡെവലപ്പറും ബ്ലോണ്ടറും കേട്ടോ. ആക്ച്വലി ഒരു പൊടിയായിരിക്കും. ഏത് ഹെയർ കളർ ചെയ്താലും ഈ സാധനം സെയിം ആയിരിക്കും. ഇതുണ്ടോ, ഒരു ബ്ലൂ വയലറ്റ് കളറാട്ടോ. ഇത് പ്രീ ലൈറ്റനിങ് ഞാൻ പറഞ്ഞ പോലെ ബ്ലീച്ച് ഇടുന്നതാണ്. ഇത് സെയിം പ്രൊസീജിയർ ആയിരിക്കും എല്ലാത്തിലും. സ്റ്റെപ്പ് 2-ലാണ് നമ്മുടെ കളറ് ചേഞ്ച് ആവുന്നത്. ആൻഡ് ഡെവലപ്പറാണ്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. അല്ല, ഇതിപ്പോൾ ആക്ച്വലി ഞാൻ മൊത്തത്തിനെ അങ്ങോട്ട് വടിച്ചെടുക്കുകയാണ്. എനിക്കൊന്ന് എത്ര ലെങ്ത്തുള്ള ഹെയർ ആണെങ്കിലും ഇത് മതിയാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല, പിന്നെ എനിക്ക് വലിയ ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ടെൻഷൻ ഇല്ല. ഓക്കെ, നമുക്കിത് ഈ ബ്രഷ് വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഇവർ ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ഇത് പറയും എത്രയാണെന്നുള്ള ആ ഒരു റേഷ്യോ പറയും. വലിയ സെറ്റ് വാങ്ങുമ്പോൾ വലിയ ട്യൂബ് കിട്ടും. അപ്പം അതിൻ്റെ അകത്ത് അത് നമുക്ക് റേഷ്യോ കണക്കാക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. പക്ഷെ ഇതാവുമ്പം കറക്റ്റ് എത്ര 2:1 ആ ഒരു റേഷ്യോയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇട്ടാൽ മതി. ഏറ്റവും ട്യൂബ് ആകുമ്പോൾ നമ്മളത് കറക്റ്റാണോ നോക്കേണ്ട ഒരു കൺഫ്യൂസിങ് ഇരിക്കും. ദേ നമുക്കിങ്ങനെ ഒരു ബ്ലൂ കളറിൽ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, സാഹിബ. ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങാൻ പോകുന്നത്. നന്നായിട്ട് ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഏകദേശം നല്ല രീതിയിൽ തന്നെ നമ്മളിത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സ്ട്രാൻഡ്സ് എടുക്കാം. വേണ്ട സ്ട്രാൻഡ്സ് ഞാൻ നന്നായിട്ട്, അതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി നന്നായിട്ട് ഷാമ്പു ചെയ്ത് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം, അല്ലാതെ നമ്മൾ ചുമ്മാ വന്ന് പെട്ടെന്ന് കളർ ചെയ്യില്ല. ഇത് ഓൾറെഡി ഞാൻ ഷാമ്പു ഇട്ട് തല കുളിച്ച് മുടി നന്നായിട്ട് ഉണക്കിയെടുത്തേക്കണ ഹെയറാണ്. അപ്പം അതിലേക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ ജസ്റ്റ് സാധാ ഹെയറിലേക്കല്ല. ഓക്കെ, അപ്പം എനിക്ക് ഒരു ഐഡിയ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ പോലും എവിടുന്ന് ചെയ്ത് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നന്നായിട്ടുണ്ട്. എന്നാലും ഞാൻ നന്നായിട്ടൊന്ന് ചീവിയേക്കുവാണ്. ഡ്രയർ ഉപയോഗിച്ചുകൊണ്ട് മുടി കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് താഴ്ന്ന് തുടങ്ങാം അല്ലേ, ഏറ്റവും ലാസ്റ്റ് പോർഷന് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഹെയർ ഇങ്ങനെ ഒന്ന് ടൈ ആക്കി വെക്കാം. ബാക്കിലെ പോർഷന് ആദ്യം തുടങ്ങുകയാണ്. നമുക്ക് എങ്ങനെയാണോ ഈസി ചെയ്യാൻ അങ്ങനെ ചെയ്യാം. ഫ്രണ്ടിൽ നിന്ന് ചെയ്ത് തുടങ്ങുന്നവരുണ്ട്, ബാക്കിൽ നിന്ന് ചെയ്ത് തുടങ്ങുന്നവരുണ്ട്. അപ്പം നമുക്ക് ബാക്കിൽ നിന്ന് ചെയ്ത് തുടങ്ങാം. അപ്പം ഞാൻ ഇങ്ങനെ ഒരു പോർഷൻ എടുത്തിട്ട് അതിനെ രണ്ടാക്കി കേട്ടോ. അതിനെ രണ്ടാക്കിയ ശേഷം നോക്കുക, എനിക്ക് ഈ അടി ഫുള്ളിങ്ങനെ കളറ് വേണമെന്നാണ്. അപ്പം ഞാൻ ഈ ഒരു ലെങ്ത്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് വീണ്ടും ഇതൊരു പാർട്ടാക്കുകയാണ്. ചിലപ്പോൾ കുറേ ഹെയർ എടുത്താലും ആവുമായിരിക്കും, പക്ഷെ നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യല്ലോ. സോ ചെയ്യാം, കമോൺ. അപ്പം നമുക്ക് ബാക്കല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരാളിവിടെ വെറുതെ ഇരിപ്പ് നോക്കിയിരിപ്പുണ്ട്, ഒന്ന് വിളിക്കാം. ഒന്ന് വരുമോ?
ആക്ച്വലി നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ
അതെ, ഞാനത് പണിയില്ലാതെ വെറുതെ ഒന്ന്
അതെ, വെറുതെ നിൽക്കുന്നതുകൊണ്ട് ബാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ബാക്കി ഞാൻ ചെയ്തോളൂ.
ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എടുത്ത് തന്നതാ.
അപ്പം അതെ, പിന്നെ ഇതല്ലേ ഒരു രസം, സ്വന്തമായിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് വേറെ ആളെ കൂട്ടിയെന്ന് വിചാരിക്കണ്ട നമുക്ക്.
അതെ, കളർ അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു പെയിൻറ്ററാണ്.
അപ്പം അതെ, ഇത്രയും.
ഇവിടുന്ന് ഇത്ര കളർ അടിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അങ്ങനെയല്ല, നീളത്ത് വെക്കുക.
മൈക്ക് കേൾക്കുമെന്നല്ല,
ഇത് ചെറുതാണുള്ളത്, ഇത് ഇച്ചിരി നീളം വേണം.
എന്നാ വലുതെടുത്തോ, വലുതും കട്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ പെയിൻ്റ് അടിക്കുക, എന്നിട്ട് മടക്കി വെക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, പ്ലാസ്റ്റിക് കവർ ഗ്ലൗസ് ആണ്.
ഗ്ലൗസ് ഞാൻ കൈമാറിയിരിക്കുകയാണ്. പക്ഷെ അടുത്ത ഞാൻ ഇടും.
ഇത് ചെറിയ ഗ്ലൗ അല്ല, ക്ലീൻ ഗ്ലൗ ആണ് ഗൈസ്.
ഓക്കേ,
ഇവിടെ താഴെ വരെ ചെയ്യാം കേട്ടോ.
അപ്പം നമ്മുടെ
കലാപരിപാടി ആരംഭിക്കാം കേട്ടോ. ഊയ്. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ അകത്ത് തേച്ചെടുക്കുക. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, കൈ കൊണ്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും എത്തും. ബ്രഷ് കൊണ്ട് തേക്കുമ്പോൾ എല്ലായിടത്തും എത്തണമെന്നില്ല.
ഓക്കെ സാർ, ഞാൻ മറ്റേ കോങ്കണ്ണായി പോയി, എനിക്കത് കാണാത്തോണ്ട്.
കംപ്ലീറ്റ് അങ്ങനെ
എടുത്തോ, ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്തു
ഇത് മുഴുവനും വേണ്ട.
മതിയേ. അപ്പം നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. ഇത് റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹെയർ ചെയ്തത് മനസ്സിലാവാൻ വേണ്ടിയാണ്, വീണ്ടും വീണ്ടും എടുത്ത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു പ്രൊഫഷണൽ ടച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആ സെക്ഷൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ഹെയർ എടുത്ത ഈ സൈഡും ഈ സൈഡും മൂന്ന് മൂന്ന് പാർട്ടായിട്ട് കഴിഞ്ഞു. നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇത് എടുസായി പോവാതെ സൂക്ഷിക്കുക. ആദ്യമേ നമ്മൾ കറക്റ്റ് വൃത്തിക്കെടുക്കണം. ഇനി ഞാൻ വിചാരിക്കുന്നത് സൈഡ് സൈഡ് ചെയ്യാം, ഈ സൈഡ് ചെയ്യാം.
റെഡിയാ.
ഓക്കെ, ഈ സൈഡ് ചെയ്തതിന് ശേഷം ഈ സൈഡ് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ ഐഡിയ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പല രീതികളിൽ ട്രയൽ ആൻഡ് എറർ ചെയ്താലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഗൈസ്. നമ്മുടെ പൂക്കി ക്ലിപ്പ് ഇതിനെ ഞാൻ ഒന്നുകൂടെ പാർട്ടാക്കുകയാണ്. ഇതാണ് ബാക്ക് പോർഷൻ, ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷൻ ഇപ്പോൾ തൽക്കാലം അവിടെ നിൽക്കട്ടെ.
ബാക്കിൽ ഈ സൈഡിൽ തന്നെ ഞാൻ രണ്ട് പാർട്ടാക്കി. പിന്നെ ആ പാർട്ടിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഇത് ഈ ലെവലിന് കുറച്ചുകൂടെ ഹൈറ്റിലാണ് ഈ, കാരണം എൻ്റെ ഓൾറെഡി സ്റ്റെപ്പ് കട്ടാണ്. അപ്പോൾ ഞാൻ ഇതും താഴെ ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കവറാവില്ല. അപ്പം ഞാൻ ഈ ലെവലിന് കുറച്ച് ലെവൽ കൂട്ടിയിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം നിങ്ങളേക്ക് ഇവിടെ അതിലും മേലെ അല്ല, നോക്കാരൻ്റെ നിർദ്ദേശപ്രകാരം ഇതിൻ്റെ അകത്തുനിന്നൊരു ചേഞ്ച് ഉണ്ട്. ഞാൻ അടി ഫുൾ കളർ ചെയ്യാമെന്ന് വിചാരിച്ച്, പക്ഷെ അതിലും ഭംഗി ഓരോ സ്ട്രാൻഡ്സ് കൊടുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മളിത് സ്ട്രാൻഡ്സിലേക്ക് പോവുകയാണ്. ആൻഡ് ഡിസിഷൻ is അവൻ്റെ.
ഇത് ബാക്കോട്ടിട്ടോ ഇതാണ് എന്തിനാ?
അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാലേ എനിക്ക് കുറ്റം പറയാൻ ഒരാളായല്ലോ. അത് മൈക്കില്ല, കുറ്റം പറയാൻ ഒരാളായല്ലോ. ഇതാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ എനിക്കെന്തും പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ നീ ചെയ്തിട്ടാന്ന് പറയാലോ. എങ്ങനെയുണ്ട്? ഇതിലേക്ക് അടിക്കരുത്, ഈ ലെവലിൽ നിന്ന് താഴോട്ടടിച്ചോട്ടോ.
അപ്പം അങ്ങനെ പോവാം. ഇതാടെ ഇതൊക്കെ ഇതിനു വേണ്ടി എന്ന് വെച്ചതാ.
അതെന്നെ അറിയ ലെവലിൽ നിന്ന് അല്ല, ഇച്ചിരി മേലോട്ടടിച്ചോ, ഇച്ചിരി കൂടെ മേലോട്ടടിച്ചോ.
ഓക്കെ, അപ്പോൾ ഇത് കംപ്ലീറ്റ് അടിക്കണ്ട.
ആദ്യം ബാക്ക് ചെയ്തു, പിന്നെ അതിനെ രണ്ടാക്കി, ഫ്രണ്ടിനെ രണ്ടാക്കി, ആ രണ്ടിന്ന് വീണ്ടും ഒരു പകുതി എടുത്തേക്കുവാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ആ പകുതിയിൽ നിന്ന് ഓരോ സ്ട്രാൻഡ്സും നമ്മൾ കംപ്ലീറ്റ് അടിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഫുൾ ഹെയർ അല്ല, ഓരോ സ്ട്രാൻഡ്സ് സ്ട്രാൻഡ്സ് ആയിട്ട് അറ്റം ഫുള്ളാക്കുന്നില്ല, അത് വൃത്തികേടായിരിക്കുമെന്ന് മിസ്റ്റർ സാഗർ പറഞ്ഞു. സോ നമ്മൾ
ഇതിൻ്റെ അടിയിൽ നമ്മളങ്ങനെ പേപ്പർ വെക്കേണ്ട ആവശ്യമില്ല. കാരണം ലെങ്ത് ഉള്ളതുകൊണ്ട് പേപ്പർ വെച്ച് പോകുന്നതാണ് കുറച്ച് പ്രയാസമാണ്. എന്നിട്ടിത് ഇത് കയ്യോടെ ഇങ്ങനെ
സ്മൂത്തനിങ് അല്ലല്ലോ, കണ്ടു കാണു ഗൈസ്, എൻ്റെ ചെറുക്കൻ്റെ സ്മൂത്തനിങ് ചെയ്യുന്ന ആൾക്കാരെ കാക്കുന്ന പോലെയല്ലേ
ഇത് കണ്ടിട്ട് വേണം ബാക്കിയുള്ളവരെൻ്റെ.
നെഞ്ചത്ത് കയറാനേ.
അതെ,
എന്തൊക്കെ ചെയ്യണോടാ ജീവിക്കാൻ എനിക്ക്.
ഇവനൊന്നും വേറെ പണിയില്ല വിചാരിക്കണ്ട.
അത് മതി, കാരണം ഇതിൻ്റെ ടൈമും കൂടുക.
അപ്പം നമുക്ക് പ്രൊഫഷണലായിട്ട് വെക്കണമെങ്കിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ,
അങ്ങനെയൊന്നും വെക്കണ്ട, ചുരുട്ടി മടക്കി വെച്ചോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, റൂട്ടിൽ നിന്ന് തുടങ്ങരുത് കേട്ടോ. റൂട്ടിൽ നിന്ന് ഒരു 1 ഇഞ്ച് 2 ഇഞ്ച് വിടാൻ ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ റൂട്ടിൽ നിന്ന് കംപ്ലീറ്റ് റൂട്ടിൽ നിന്ന് ഹെയർ കംപ്ലീറ്റ് റെഡാക്കുന്നവരും റൂട്ടിൽ നിന്ന് ചെയ്യാതെ ശ്രദ്ധിക്കുക. ചില പാർലറുകൾ അങ്ങനെ ചെയ്യുന്ന വീഡിയോസ് ഞാൻ കണ്ടു, ഞാൻ നേരിട്ട് കണ്ടില്ല, വീഡിയോസ് കണ്ടു. അപ്പോൾ ഇവരുടെ ഇൻസ്ട്രക്ഷനിൽ തന്നെ പറയുന്നുണ്ട് റൂട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യരുതെന്ന്. അപ്പം നമ്മുടെ മുടിക്ക് അത് കേടാണ്, അപ്പം അത് ശ്രദ്ധിക്കുക.
പ്രൊഫഷണൽ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
എങ്ങനെ
ഇതാ അതുപോലെ തന്നെ.
ഗൈസ് നോക്കൂ, പ്രൊഫഷണൽ. Oh my God. ഇനി നമ്മൾ ഇതുപോലെ എല്ലാ സ്ട്രാൻഡ്സും ചെയ്യാണ്. ഇങ്ങനെ ഫുൾ നിങ്ങൾക്ക് തന്നെ ആക്കിയാൽ ചിലപ്പോൾ ഞങ്ങളുടെ ബഹളം കണ്ട് നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം നമുക്ക് ഈ സൈഡ് ചെയ്തിട്ട് കാണാം. Okay, bye. അല്ലെ, നമ്മൾ ആ സെറ്റ് എടുത്തതിൽ ഒരു 2 ഹെയർ അല്ല, അങ്ങനെ ഒരു സ്ട്രാൻഡ് വെച്ചിട്ട് നമ്മൾ സ്മൂത്തൻ.
ആ, അതാണ് സ്മൂത്ത് ചെയ്തതാണ്.
ഇനി ഇതാണ് നമ്മുടെ ബാക്കി വരുന്നത്. അയ്യോ കെട്ടു കെട്ട്, ആവശ്യം കുറച്ച് കൂടുതലാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമുക്കിനി ബാക്കി വരാൻ പോകുന്ന സ്ട്രാൻഡ്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ കംപ്ലീറ്റ് താഴെ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഓരോ സ്ട്രാൻഡ്സ് എടുക്കാൻ എത്ര ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് ബാക്കിൽ മുടി അഴിച്ചിടുക, സ്ട്രാൻഡ്സ് എടുക്കുക, അടിയിൽ നിന്ന് രണ്ട് സ്ട്രാൻഡ് എടുക്കുക, കാര്യം കഴിഞ്ഞു. പക്ഷെ ഇതെനിക്ക് ഇച്ചിരി വെറൈറ്റി ആയിട്ട് വേണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. ഇനി നമുക്ക് ഇതെൻ്റെ സ്മൂത്തൻഡ് ഹെയർ ആട്ടോ. ഇതിനി എങ്ങനെ ചെയ്യും എന്നുള്ളത്, ഇതെടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഇത്രയും വിട്ടിട്ട്
അത് ഫ്രണ്ട് എടുക്കാം, എന്നിട്ട് ബാക്കോട്ട് തരാം.
ഓക്കെ ഇത് ചെയ്യാം.
നമ്മൾ കൺഫ്യൂഷൻ ഇല്ല. ഇതടിക്കണ്ടോ?
പോണ്ട. ആര് ചെയ്തു? ഭർത്താവ് ചെയ്തു തന്നു. അയ്യോ കളാവല്ലേ, കളായ അടുത്ത ദിവസം തന്നെ പാർലറിൽ പോയി കറുപ്പടിക്കേണ്ടി വരും കേട്ടോ.
ഇത് താഴെ കുറച്ച് പോരെ?
താഴെ കുറച്ച് മതി.
എത്ര വേണോ? ഇതതിയാ?
മെമ്മറീൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മൊത്തം കാണിക്കാത്തത്. ഞാൻ ഇപ്പം ഇത് കട്ട് ചെയ്യും. ഇനി അടുത്ത ഈ സൈഡ് ഫുൾ ചെയ്തിട്ട് നിങ്ങളെ ഇനി കാണിക്കുള്ളൂ. നമ്മളിതേ റൈറ്റ് സൈഡ് കംപ്ലീറ്റ് കഴിഞ്ഞു. അതിൽ ഞാൻ ഇപ്പം എനിക്ക് ഞാൻ ഒഴിച്ച് വിട്ടേക്കണതേ എൻ്റെ ഈ നമ്മുടെ ബാൻഡ്സ് മാത്രമേ ഉള്ളൂ. കാരണം അതെങ്ങനെ വരുമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചേക്കുവാണ്. ബാക്കി ഒരുവിധം ഇതൊക്കെ കയറ്റി, ഇതൊക്കെ അറ്റത്ത് ഇത് ഇവിടെയൊക്കെ കയറി ഇരിപ്പുണ്ട്, എന്താകുമെന്ന് അറിയില്ല, പല അറഞ്ചം പുറഞ്ചം അടിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ സൈഡും കാണാം. ഏകദേശം കംപ്ലീറ്റ് ഹെയറും ചെയ്തു. ആക്ച്വലി ഞാൻ കുറച്ച് സ്ട്രാൻഡ്സ് ചെയ്യാനായിരുന്നു എൻ്റെ മനസ്സിലെ ആഗ്രഹം. അല്ല, ആഗ്രഹം കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സ്ട്രാൻഡ്സ് ചെയ്യുള്ളൂ എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ ഇത് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ നിങ്ങൾക്ക് കാണാം കംപ്ലീറ്റ് എന്തൊക്കെയൊക്കെ ഒരു അവിയൽ പരുവത്തിൽ അവിടെ അവിടെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താവും എന്നറിയില്ല. പിന്നെ ഒരു പ്രശ്നം പറ്റിയെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം തികഞ്ഞില്ല. ഈ അവസാനത്തെ സ്ട്രാൻഡൊക്കെ നമ്മൾ വടിച്ചെടുക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറയുകയാണ്, ചെയ്യുവാണെങ്കിൽ ഒരു പെട്ടി അല്ലെങ്കിൽ ഒരു ബോക്സ് കംപ്ലീറ്റ് തികയില്ല. നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. ഇങ്ങനെ എന്നെ പോലെ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വാങ്ങുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടണം. എനിക്കറിയില്ല ഇനി എന്തായിരിക്കും. അപ്പം നമുക്ക് 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് ഇതൊന്ന് കഴുകി കളഞ്ഞിട്ട് കാണാം. കാരണം അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഷാമ്പു ചെയ്ത് കഴുകി കളയുക, കണ്ടീഷണർ ഇടണ്ട. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്യുക. അപ്പം അതൊക്കെ ചെയ്തിട്ട് ഞാൻ വരാം. അതുവരെ
ആണ് ഗൈസ്, നമ്മൾ ബ്ലീച്ചിട്ട് കുളിച്ച് മുടി ഒന്ന് ഡ്രൈ ആക്കി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പുല്ല് പോലെ ഉണ്ടല്ലോ ഹെയർ എന്ന്. യെസ്, പുല്ല് പോലെ ഉണ്ടാകും. Because നമ്മൾ ഡ്രയറൊക്കെ യൂസ് ചെയ്ത് ബ്ലീച്ചൊക്കെ വെച്ച് ഷാമ്പു ഇട്ടേക്കുവാണ്, കണ്ടീഷണർ ഇട്ടിട്ടില്ല. സോ
അതേ എന്താണ് ബ്ലീച്ചൊക്കെ കഴുകി കളഞ്ഞ് മുടിയൊക്കെ ഉണക്കി സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇപ്പോൾ മുടി കുറച്ച് പുല്ല് പോലെ ഇരിപ്പുണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്തില്ല, ഡ്രയർ യൂസ് ചെയ്തു. പക്ഷേ ഗൈസ് ഏകദേശം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കളറല്ല സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രം ഇച്ചിരി കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് ഞാൻ ഇവിടെ ഉദ്ദേശിച്ച, പക്ഷേ ഈ സൈഡ് ഓക്കെയാണ്. അപ്പം നമുക്ക് കളർ ചെയ്യുമ്പോൾ അത് സെറ്റാക്കാം. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് കളറിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, എഗെയിൻ നമ്മൾ ആ പാത്രം കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളത് കളർ ക്രീമും ഡെവലപ്പറുമാണ് കേട്ടോ, നേരത്തെ പോലെ തന്നെ. അപ്പം നമുക്ക് first colour cream, I mean ഇതാണ് നമ്മുടെ കളർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കളർ ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു അളവ് ഇത് മതിയായിരിക്കും, പക്ഷെ പോരാട്ടോ, ട്യൂബ് തന്നെയായിരുന്നു നല്ലത്. പക്ഷെ ട്യൂബാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആ റേഷ്യോ കറക്റ്റ് ആവുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതർവൈസ് കുഴപ്പമില്ല, ആ ടെൻഷൻ ഇതിന് വേണ്ട. അതുകൊണ്ട് ഞാൻ മാക്സിമം അമ്മ ഇതിനാണ് ആ ബ്ലീച്ചിൻ്റെ മണം കിട്ടാ. കളർ ആൻഡ് ക്രീം, ഓഫ് ആ നാറ്റം വരുന്നു, കുറച്ച് സ്മെല്ലുണ്ട് ഗൈസ്. അപ്പം ഇത് മതിയാവും എൻ്റെ തലയിലേക്കെന്ന് എനിക്കറിയില്ല. ഇല്ലേ നമ്മൾ ബ്ലീച്ചിൻ്റെ കളറും വെച്ചിരിക്കണോന്ന് ഡൗട്ടായിട്ടുണ്ട് എനിക്ക്. ഡെവലപ്പർ നേരത്തെ പോലെ തന്നെയാണ്, ഒരു സൊല്യൂഷനാണ്. അത് നമ്മൾ ഇതിലേക്ക് ഇതേ ഓഫ് അത് വന്നപ്പോൾ അമ്മച്ചിയേ ഗ്ലൗസ് അല്ലായിരുന്നു, ഒരു മാസ്ക് ആയിരുന്നു തരേണ്ടത്.
സ്നേഹ എക്സാം ഡേറ്റ് ചോദിക്കുന്നുണ്ട്.
ആ ഓക്കെ, അതിനെ നമ്മൾ മാക്സിമം ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മറ്റേതുപോലെയല്ല കേട്ടോ, മറ്റേത് അത് ബ്ലോണ്ട് ഒരു പൗഡർ ആയതുകൊണ്ട് കുറച്ചുകൂടെ പെട്ടെന്ന് ഡൈല്യൂട്ടായായിരുന്നു. അപ്പോൾ ഒരു ലൈറ്റ് കളർ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ കളറാണോ ദൈവമേ വരിക, എന്താ കളറെന്ന് മനസ്സിലാവുന്നില്ല നമുക്ക് വരുന്നത്. നന്നായിട്ട് കുറേ ബബിൾസ് ഉണ്ട് കേട്ടോ.
പിന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ നല്ല സ്മെല്ലുണ്ട്, ലാവൻഡർ കളറായിട്ടുണ്ട്. തലയിൽ വരും, ഏത് കളർ വരും എന്നറിയില്ല. അപ്പോൾ let's try. ഈ ഒരു സ്ട്രാൻഡ്സിൽ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓർത്തു ആദ്യം നേരത്തെ കെട്ടിയ പോലെ കെട്ടിയാൽ ചിലപ്പോൾ നമുക്ക് കൺഫ്യൂസിങ് ആവും. അപ്പം ആദ്യം നമുക്ക് അത് ചെയ്തിട്ട് ബാക്കി ചെയ്യാന്ന് വെച്ചു. ആ ബാക്ക് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ശരിക്കും നമ്മളിങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം, നമുക്ക് സത്യം പറഞ്ഞാൽ ആരുടെ ഹെൽപ്പ് വേണ്ട. ഇങ്ങനെ ഓരോ സ്ട്രാൻഡ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അക്യുറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് എന്തായാലും വേണം. ഇല്ല നമ്മൾ അവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ആക്കുകയാണെങ്കിൽ സീനില്ല. അല്ലെ ഞാൻ ആദ്യം ചെയ്ത പോലെ എൻ്റെ ലക്ഷ്യം അതായിരുന്നു, ആദ്യം താഴെ മാത്രം ഇതുപോലെ ആവുമായിരുന്നെങ്കിൽ ആരുടെ ഹെൽപ്പ് വേണ്ടായിരുന്നു. ബട്ട്
ഒരു പട്ടിയെ ഹെൽപ്പ്.
അതെ, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതിൽ നിന്ന് ഇവ വന്നപ്പോ ഇവൻ മാറ്റിയതാണ്. അപ്പൊ പിന്നെ
ഞാൻ മാറ്റി. ഇനി ഇതിലെല്ലാ
എല്ലാ ഉത്തരവാദിത്വവും ഫോർ you. അപ്പൊ നമ്മള് നമ്മുടെ നേരത്തെ പോലെ തന്നെ സെഗ്മെന്റ് സെഗ്മെന്റ് ആയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നേരത്തെ അത്ര വൃത്തിയില്ല. അപ്പൊ നമ്മളിത് ആദ്യം തന്നെ ഇതുപോലെ രണ്ട് ബാക്ക് ഇങ്ങനെ ചെറുതായി ഇതിന്റെ അറ്റം, ഇത് പിന്നെ ഒന്നും നോക്കാനില്ല, കംപ്ലീറ്റ് അറ്റാണ്. അപ്പം അത് ചെയ്യാം. അങ്ങനെ ഈ സൈഡ് ഫിനിഷ് ചെയ്തു. എനിക്കൊന്ന് ബ്ലീച്ച് ചെയ്തതിനെക്കാട്ടിയും കുറച്ചുകൂടെ ടഫായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ചെയ്യില്ല. ഇത് ബ്ലീച്ച് ചെയ്തെടുത്തൊക്കെ മുടി ഓരോ, എൻ്റെ ആണെങ്കിൽ ഇച്ചിരി ഡ്രയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റഫാവും. അപ്പോൾ ഓരോ ഹെയർ ഇങ്ങനെ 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 കിടക്കുന്നോണ്ടേ അതിങ്ങനെ പടുത്തെടുത്തെടുത്ത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ ഈ സെക്ഷനും നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മേലത്തെ പോർഷനും താഴത്തെ പോർഷനും പറഞ്ഞിട്ട് സെപ്പറേറ്റ് വെക്കാം കേട്ടോ. ഇത് ഞാൻ ചുരുട്ടുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ കെട്ടി വെക്കുകയാണ്. അപ്പം നമുക്ക് ഇതും കാണാം. ഞാൻ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണിച്ചു തരാത്ത സെയിം സ്റ്റെപ്പാണ്. നമ്മളവിടെ അപ്ലൈ ചെയ്യുന്നു, ഈ കവർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് കവർ ചെയ്ത് വെക്കുന്നു, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാത്തത്. പക്ഷെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയണമല്ലോ. അപ്പം കാണാം ബാ. അപ്പം നമ്മളത് എവിടെയാണ് നമ്മൾ ചെയ്തതെന്ന് നോക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതൊന്ന് പാർട്ടീഷൻ ചെയ്തതിന് ശേഷം നമുക്ക് കാണാലോ ആ ബ്ലീച്ച് കളർ എവിടേക്കാണ് വന്നേക്കണേന്ന്. എന്നിട്ട് പാർട്ടീഷൻ ചെയ്ത ശേഷം നോക്കുമ്പോൾ എല്ലായിടെയും വന്നിട്ടുണ്ട്. ആ ചെയ്തോ. ഇനി നമ്മളവിടെ ഒന്ന് ഹെയർ ഒന്ന് ഒതുക്കിയതിന് ശേഷം നമ്മുടെ ഈ കളറ് എനിക്കൊന്ന് ബ്ലീച്ചിനെക്കാട്ടും കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഇത്. പക്ഷെ അറിയില്ല, അവസാനം വരെ എത്തിക്കണം. നേരത്തെ ബ്ലീച്ച് ഞങ്ങൾ വടിച്ചെടുക്കുക ചെയ്തത്. ഇതുപോലെ നമ്മൾ മൊത്തത്തിൽ അടിക്കുകയാണ്. എനിക്കൊന്ന് ബ്ലീച്ച് ചെയ്തെടുത്ത് നല്ല കളറും, ഇപ്പം അഥവാ നമ്മുടെ ഹെയറിൻ്റെ ബ്ലീച്ച് ചെയ്യാത്തിടത്തേക്കൊക്കെ ഹെയർ കളർ ആയിട്ടുണ്ടെങ്കിൽ ആ ഒറിജിനൽ കളറിൻ്റെ കുറച്ചുകൂടെ ഡിമ്മായിട്ടുള്ള കളറുമായിരിക്കും വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ബ്ലീച്ച് ചെയ്യുന്നതിൻ്റെ ബ്ലീച്ച് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കളറ് സെയിം എക്സാക്റ്റ് ഡാർക്ക് കളറിൽ കിട്ടണമെങ്കിലാണ് ബ്ലീച്ച് ചെയ്യുക. ഇനി അതിൻ്റെ ലൈറ്റ് വേർഷനൊക്കെ ആണെങ്കിൽ ബ്ലീച്ച് ചെയ്യാതെ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഹെയറിൽ വരും, അറിയില്ല അതെ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട് സജി.
എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
അത് ഇച്ചിരി
ബാക്കി
അപ്പം ആള് പെർഫെക്റ്റ് ആട്ടോ. ആർക്കെങ്കിലും ബ്യൂട്ടി പാർലറിലേക്ക് പാർട്ട് ടൈം ജോബിന് ആരെങ്കിലും വേണമെങ്കിൽ കേളിങ് അറിയാം, സ്ട്രെയിറ്റനിങ് അറിയാം, ഡ്രൈയിങ് അറിയാം, ഇപ്പം ദേ കളറിങ് അറിയാം, ഹെയർ കട്ട് ശ്രമിച്ചാൽ അറിയായിരിക്കും, ഇതുവരെ ഞാൻ ചെയ്യിപ്പിച്ചിട്ടില്ല. ഹെയർ സ്വന്തമായിട്ട് കട്ട് ചെയ്യാറുണ്ട്, കട്ടറിയാം. നീ എന്ത് വേണം, നീ സ്മൂത്തനിങ് ചെയ്യുമ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്, ക്രീമും കൂടെ പതക്കണ്ട. ഒരു സ്മൂത്തനിങ് ചെയ്യുന്ന എൻ്റെ ചെയ്യുന്ന കണ്ട് കണ്ട് എൻ്റെ കൂടെ മൂന്നാലഞ്ച് പ്രാവശ്യം പാർലറുകളിൽ വന്ന് ഇരുന്നിരുന്നിരുന്ന് ശീലമായിട്ടേ അതൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം എല്ലാവരും നോക്കി വെച്ചാൽ പാർട്ട് ടൈം ആയിട്ട് വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളെന്നിട്ട് അത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മളെന്തായി അലൂമിനിയം ഫോയിൽ ഇത് ഇച്ചിരി അത്യാവശ്യം വേണം കേട്ടോ. എന്നാൽ നമ്മുടെ ദേഹത്തൊന്നും ആവില്ല. ഇപ്പം അത് എൻ്റെ ദേഹത്തൊന്നും ആയിട്ടില്ല. അവൻ്റെ കയ്യിൽ ഗ്ലൗസൊക്കെ ഒഴിവാക്കി, മറ്റേ 6.5-ൻ്റെ ടൈറ്റ് ഗ്ലൗസ് ഇട്ടിട്ട് ഈ ലൂസ് ഗ്ലൗസ് ഇടുമ്പോൾ ശരിയാവുന്നില്ല. പക്ഷെ കയ്യിൽ അത്യാവശ്യം കളറായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അലൂമിനിയം ഫോയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ എൻ്റെ ദേഹത്തൊന്നും ആയിട്ടില്ല കേട്ടോ. ദേ
ഗ്ലൗസ് ഇടാ.
അപ്പം beware of this. Complete colour അടിച്ചിട്ടുണ്ട്. ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ കളർ അടിച്ചിനൊരു 35 to 40 minutes അത്രയും മതി കേട്ടോ. അത്രയും വെച്ചതിന് ശേഷം നമ്മളിത് ഇവർ തന്നേക്കണ ഷാമ്പു ആണെങ്കിൽ നിങ്ങളുടേത് ഇട്ടോ, കുഴപ്പമില്ല. കാരണം ക്ലിനിക് പ്ലസ് ആണ്, ഇവരുടെ തന്നെ സ്ട്രീക്സിൻ്റെ തന്നെ ഷാമ്പു ഒന്നുമില്ല. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഷാമ്പു ഏതാണോ അത് യൂസ് ചെയ്യുക. കണ്ടീഷണർ വേണമെങ്കിൽ ഗ്ലോസി സെറം ഷൈൻ കണ്ടീഷണർ, ഇവരുടെ ഈ കണ്ടീഷണർ തന്നെ യൂസ് ചെയ്യാം. ആസ് your wish. നമ്മുടെ കണ്ടീഷണർ ഇച്ചിരി കൂടെ ബെറ്റർ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അതിന് ശേഷം എന്താണ് കാണാം. അപ്പം നമ്മൾ കുളിച്ചു, മുടിയൊന്ന് ഉണക്കി. ഞാൻ സെറ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് കുളിച്ചൊന്ന് ഉണക്കിയിട്ടുള്ളത്. ആക്ച്വലി പിറ്റേ ദിവസമായിട്ടോ, കാരണം അന്ന് രാത്രി ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ദേ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഫൈനൽ ലുക്ക്. അവിടെയും ഇവിടെയും ഇവിടെ ഇവിടെയൊക്കെ അടിച്ചതാണെങ്കിൽ പോലും ഒരു തീപ്പന്തം കളറാണ്. എന്നാൽ പോലും ഈ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്കും ഈസി ആയിട്ട്, ഒരാളുടെ ഹെൽപ്പുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്കും വീട്ടിൽ വെറും 200 രൂപയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പാർലറിൽ കൊണ്ട് 600 അല്ല 6000 5000 ഒന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നല്ലതാണോ മുടിക്ക് കേടാ, അത് ഇവൻ പാർലറിൽ ചെയ്താൽ പോലും ഉണ്ടാവുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അത് നമ്മുടെ വീട്ടിൽ ചെയ്താലും ഉണ്ടാവും. പക്ഷെ നമ്മൾ ആഫ്റ്റർ കെയർ നന്നായിട്ട് ചെയ്യുക, കണ്ടീഷണറും സ്പായും ഒക്കെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മുടിക്കൊരു ഡാമേജും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. അപ്പോൾ thank you from hey it's abithasangeeth. Bye.